നമസ്കാരം. പ്രധാന വാർത്തകൾ.
ട്വന്റി ട്വന്റി ലോകകപ്പ് ഫൈനൽ ഇന്ത്യ ദക്ഷിണാഫ്രിക്ക പോരാട്ടം ഇന്ന്. ട്വന്റി ട്വന്റി ലോകകപ്പ് ഫൈനലിൽ ഇന്ന് ഇന്ത്യ ദക്ഷിണാഫ്രിക്കയെ നേരിടും. ഇന്ത്യൻ സമയം രാത്രി എട്ടിനാണ് കളി ആരംഭിക്കുക. ഇന്ത്യ മൂന്നാം തവണ ഫൈനൽ കളിക്കാനിറങ്ങുമ്പോൾ ദക്ഷിണാഫ്രിക്കയുടെ ആദ്യ ഫൈനലാണിത്. രണ്ടായിരത്തി പതിനാലിലാണ് ഇന്ത്യ അവസാനമായി ട്വന്റി ട്വന്റി ലോകകപ്പ് ഫൈനൽ കളിച്ചത്. ബർബഡോസിലെ ബ്രിഡ്ജ് ടൗണിലാണ് ഫൈനൽ മത്സരം നടക്കുക. അതേസമയം ബർബഡോസിൽ ശനിയാഴ്ച കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ റിപ്പോർട്ട്. എന്നിരുന്നാലും മത്സരം നടക്കുമെന്ന് തന്നെയാണ് ഇരു ടീമുകളുടെയും ആരാധകർ പ്രതീക്ഷിക്കുന്നത്. മഴ മൂലം ഇരുപത്തിയൊൻപതിന് മത്സരം നടന്നില്ലെങ്കിൽ റിസർവ് ഡേയായി ജൂൺ മുപ്പതുണ്ട്. പെരിയാറിൽ രാസമാലിന്യമൊഴുക്കി കമ്പനിക്കെതിരെ കേസെടുത്തു. പെരിയാറിൽ മാലിന്യമൊഴുക്കിയ സ്വകാര്യ കമ്പനിക്കെതിരെ കേസെടുത്തു. എടയാർ സി ജി ലൂബ്രിക്കന്റ് എന്ന കമ്പനിക്കെതിരെയാണ് ബിനാനിപുരം പോലീസ് കേസെടുത്തത്. പ്രദേശവാസിയും പരിസ്ഥിതി പ്രവർത്തകനുമായ ബഷീർ നൽകിയ പരാതിയിലാണ് നടപടി. പൊതുസ്ഥലത്ത് മാലിന്യമൊഴുക്കിയതിനാണ് കേസ്. ജീവന് ഹാനികരമാകുന്ന രീതിയിൽ അണുബാധ പടർത്താൻ ശ്രമിക്കുക, പൊതു ജലസ്രോതസ് മലിനമാക്കുക തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് കമ്പനിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഗർഭാശയ ക്യാൻസർ ബാധിച്ച് ചികിത്സയിലായിരുന്ന യുവതിയെ ലൈംഗികമായി പീഡിപ്പിച്ചു. ചികിത്സയിലായിരുന്ന യുവതി മരിച്ചു. ഭർത്താവ് അറസ്റ്റിൽ. ക്യാൻസർ ബാധിച്ച് കീമോതെറാപ്പി കഴിഞ്ഞിരിക്കുമ്പോൾ ഭർത്താവ് ബലം പ്രയോഗിച്ച് ലൈംഗിക പീഡനം നടത്തിയ യുവതി കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ മരിച്ചു. സംഭവത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്ത ഭർത്താവ് റിമാൻഡിലാണ്. സെർവിക് ക്യാൻസർ ബാധിച്ച് ഗുരുതരാവസ്ഥയിൽ കഴിഞ്ഞിരുന്ന യുവതിയാണ് ഭർത്താവിന്റെ ക്രൂരപീഡനത്തിന് ഇരയായത്. മെയ് ഇരുപത്തിയെട്ട് മുതൽ ജൂൺ പതിനഞ്ച് വരെയുള്ള വിവിധ ദിവസങ്ങളിൽ പീഡിപ്പിച്ചുവെന്ന് കാട്ടി മുപ്പത്തി അഞ്ച് വയസ്സുള്ള യുവതി നൽകിയ പരാതിയിൽ ഭർത്താവ് കൊല്ലമുള്ള സ്വദേശി ജയനെതിരെ കഴിഞ്ഞ പത്തൊൻപതിന് പോലീസ് കേസെടുക്കുകയും വെച്ചൂച്ചിറ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. പെരുന്തേനരുവിക്ക് സമീപമുള്ള വാടക വീട്ടിൽ വെച്ചാണ് പലതവണ ബലം പ്രയോഗിച്ച് യുവതിയെ ഇയാൾ ലൈംഗിക ബന്ധത്തിന് ഇരയാക്കിയത്. തുടർന്ന് ഗുരുതരമായ തോതിൽ രക്തസ്രാവമുണ്ടായി. കോട്ടയം മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞിരുന്ന യുവതി ഇന്നലെയാണ് മരിച്ചത്. പടക്ക നിർമ്മാണശാലയിൽ സ്ഫോടനം, നാല് മരണം. തമിഴ്നാട്ടിലെ വിരുദുനഗർ ജില്ലയിലെ സത്തൂരിനടുത്ത് സ്ഥിതി ചെയ്യുന്ന പടക്ക ഫാക്ടറിയിലാണ് അപകടമുണ്ടായത്. സ്ഫോടനത്തിൽ നാലു പേർ മരിച്ചു. ഒരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റവർ സർക്കാർ ആശുപത്രിയിൽ ചികിത്സയിലാണെന്ന് സംഭവത്തെക്കുറിച്ച് സംസാരിച്ച വിരുദുനഗർ ജില്ലാ കളക്ടർ അറിയിച്ചു. ജൂൺ മാസത്തിലെ റേഷൻ വിതരണം ജൂലൈ അഞ്ച് വരെ നീട്ടി. ജൂൺ മാസത്തെ റേഷൻ വിതരണം നീട്ടിയതായി ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ. ജൂലൈ അഞ്ച് വരെയാണ് വിതരണം നീട്ടിയത്. സ്റ്റോക്ക് തിട്ടപ്പെടുത്തുന്നതിന് റേഷൻ വ്യാപാരികൾക്ക് അനുവദിച്ചിട്ടുള്ള അവധി ആദ്യ പ്രവൃത്തി ദിവസമായ ജൂലൈ ഒന്നാം തീയതിക്ക് പകരം ജൂലൈ ആറിനായിരിക്കും. ജൂലൈ മാസത്തെ റേഷൻ വിതരണം എട്ടാം തീയതി മുതൽ ആരംഭിക്കുമെന്നും മന്ത്രി അറിയിച്ചു.